നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 6 വർഷങ്ങൾക്ക് മുന്നേ സൗദിയിൽ പോകുകയും പിന്നാലെ ഏതാനും വർഷങ്ങളായി കാണാമറയത്ത് കഴിയുകയും ചെയ്ത പ്രവാസിയെ കണ്ടെത്തിയ ഒരു കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 6 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിൽ ഹൗസ് ഡ്രൈവറായി ജോലിക്ക് പോയ തിരുവനന്തപുരം ആലങ്കോട് സ്വദേശി സജീർ മുഹമ്മദ് കുഞ്ഞ് എന്ന യുവാവിനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാണാനില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഭാര്യ അൻസി തന്റെ ഭർത്താവിനെ കണ്ടെത്തണമെന്ന ആവശ്യമുന്നയിച്ച് നിരവധി പ്രവാസി സംഘടനകൾക്കും മുഖ്യമന്ത്രിക്കും നോർക്കയ്ക്കും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി കൊടുത്ത് കാത്തിരിക്കുകയായിരുന്നു. സജീറിനെ കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് അൻസി അധികൃതരുടെ അടുത്തെത്തിയത്. ഭർത്താവിനെ കുറിച്ച് 5 വർഷമായി യാതൊരു വിവരവുമില്ല. എന്നാൽ അതിനൊരു വർഷം മുമ്പ് ഫോണിൽ വിളിക്കുമായിരുന്നു എന്ന് ഭാര്യ പറഞ്ഞിരുന്നു. 5 വർഷമായി യാതൊരു വിവരവുമില്ലെന്നും അധികാരികളിൽ നിന്നും ഒരു വിവരവും കിട്ടാതിരുന്നതിനെ തുടർന്ന് അൻസി ഈ കഴിഞ്ഞ മാർച്ച് 24-ന് പത്രസമ്മേളനം നടത്തി തന്റെ ഭർത്താവിനെ കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് അൻഷാദ് കേസ് ഏറ്റെടുക്കാമെന്ന് അറിയിച്ചതിനെ തുടർന്ന് സുധീഷ് അഞ്ചുതെങ് അൻസിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അന്വേഷിക്കുകയും അൻഷാദിന്റെ പേരിൽ ഓതറൈസേഷൻ ലെറ്റർ കൈപ്പറ്റി അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. എന്നാൽ യുവാവ് 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സൗദിയിൽ നിന്ന് നാട്ടിലെത്തിയിരുന്നു. കുടുംബ പ്രശ്നം കാരണം വീട്ടുകാർ അറിയാതെ മലപ്പുറത്ത് താമസിച്ചു വരികയായിരുന്നു. അൻഷാദിന്റെ നിരന്തര ഇടപെടലിലൂടെ ഒളിവിൽ കഴിഞ്ഞിരുന്ന സജീർ വീട്ടുകാരുമായി ബന്ധപ്പെടുകയായിരുന്നു. അൻസിയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹിക പ്രവർത്തകർ അന്വേഷണം ആരംഭിച്ചത്. നാട്ടിലേക്ക് പണമയച്ച ഒരു റെസിപ്റ്റും പാസ്പോർട്ടിന്റെ കോപ്പിയും മാത്രം വെച്ച് അൻഷാദ് നടത്തിയ പരിശ്രമത്തിലൂടെ ഒരു മാസത്തിനകം സജീറിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചു. യാതൊരു വിവരവുമില്ലാതിരുന്ന ഈ കേസ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കിയത് പ്രവാസി സാമൂഹിക പ്രവർത്തകരാണ്. അൻസിക്ക് ഭർത്താവിനെയും 12 വയസ്സായ മകൾക്ക് അച്ഛനെയും തിരികെ നൽകാൻ സാധിച്ചതിൽ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് ചാരിതാർത്ഥ്യമുണ്ടെന്നും കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നുവെന്നും അൻഷാദ് കരുനാഗപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. സാമൂഹിക പ്രവർത്തകൻ അൻഷാദ് കരുനാഗപ്പള്ളിയുടെ ഇടപെടലിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. 5 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ യുവാവിനെ കണ്ടെത്തിയത്. 32 വർഷമായി സൗദി അറേബ്യയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വരുന്ന ലത്തീഫ് തെച്ചി ചെയർമാനായ പ്ലീസ് India ലീഗൽ എയ്ഡ് സെല്ലിന്റെ ഡിപ്ലോമാറ്റിക് ജനറൽ സെക്രട്ടറിയാണ് അൻഷാദ് കരുനാഗപ്പള്ളി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.